ഡൽഹിയിലെ കോൺഗ്രസിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വമ്പൻ തുടക്കം. കലാപം തകർത്ത സിംലംപൂ- സീലംപൂരിൽ നടന്ന റാലിയിൽ കേജ്രിവാളും മോദിയും ഒരുപോലെയെന്ന് രാഹുൽ ഗാന്ധി ആഞ്ഞടിച്ചു.
കലാപത്തിൽ സർവം നഷ്ടപ്പെട്ട സീലംപൂരിലെ ജനക്കൂട്ടം രാഹുൽ ഗാന്ധിയുടെ വരവിനായി മണിക്കൂറുകൾ കാത്തുനിന്നു. പഴയ കോൺഗ്രസ് തട്ടകം, അറുപത് ശതമാനത്തോളം വരുന്ന മുസ്ലിം വോട്ട്, ആം ആദ്മി വിട്ടെത്തിയ sitting M L A Abdul Rahman സ്ഥാനാർത്ഥി.
A few moments later.
തലസ്ഥാനത്ത് തുടർച്ചയായി മൂന്നാം തവണയും കോൺഗ്രസ് നിലം തൊട്ടില്ല.
കയ്യകലത്തെ സംഘടനാ സംവിധാനമായിട്ടും മൂന്ന് വട്ടവും സീറ്റുകൾ കിട്ടാതെ ഡൽഹിയിൽ നിസ്സഹായരാണ് കോൺഗ്രസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ നേതൃത്വത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി ആപ്പുമായി മത്സരിച്ചിട്ടും കാര്യമുണ്ടായില്ല. ഇപ്പോൾ വെവ്വേറെ മത്സരിച്ചിട്ടും.
വസു, ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ. അവനെന്തെങ്കിലും തിന്നാൻ കൊടുക്ക്.
എന്തെങ്കിലും പോരാ, സ്വപ്പ കനമായിട്ട് തന്നെ വേണം.
എന്നാ അമ്മിക്കലത്ത് വിഴുങ്ങിക്കോ.
അതും മതിയാവൂന്ന് തോന്നുന്നില്ല. പൊരിഞ്ഞ പോരാട്ടമല്ലായിരുന്നു.
ഓ ഓ.
पिछली बार मैंने कहा था कि कांग्रेस एक परजीवी पार्टी बन चुकी है। ये खुद तो डूबती है, अपने साथियों को भी डुबोती है।
കിളവന് നല്ല ഉന്നമില്ലാത്തോണ്ട് ചത്തില്ല.
അഞ്ച് ബുള്ളറ്റാ ഓപ്പറേറ്റ് ചെയ്തെടുത്തത്.
മിസൈല് വല്ലതും ഉണ്ടായിരുന്ന ഉള്ളില് ഒരു വെടിയും മിന്നലും മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.